ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ്റ്റി ഫിഫ്റ്റി part വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അറുപത്തിരണ്ട് നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് അറുപത്തിനാലായി അയ്യായിരം വന്നു. അമ്പത്തൊമ്പത് ഇരുപത്തിനാലായി അഞ്ഞൂറ് വന്നു. അമ്പത്തിനാല് ഇരുപത്തി ആറായി അഞ്ഞൂറ് വന്നു. മുപ്പത്താറ് അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റി മൂന്നായി അയ്യായിരം വന്നു. പതിനേഴ് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റേഴ് പന്ത്രണ്ടായി രണ്ടായിരം വന്നു. പൂജ്യം എട്ട് തൊണ്ണൂറ്റഞ്ച് അമ്പത്താറ് എൺപതായി രണ്ടായിരം വന്നു. അറുപത്തൊമ്പത് അമ്പത്താറ് അമ്പത്താറ് അറുപത്താറായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി part വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് part ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. part ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം. മുപ്പത്തിരണ്ട് പൂജ്യം മൂന്ന് നാൽപ്പത്തേഴ് ഇരുപത്തി ആറ് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തെട്ട് അമ്പത്താറ് അറുപത്തിമൂന്ന് മുപ്പത് അറുപത്തിരണ്ട് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റാറ് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റേഴ് മുപ്പത് അറുപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പതിമൂന്ന് എഴുപത്തഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് part ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.